കോട്ടയം അയർക്കുന്നത്ത് ഭാര്യയെ കൊന്നു കുഴിച്ചുമൂടിയ ഇതര സംസ്ഥാന തൊഴിലാളി അറസ്റ്റിൽ. ബംഗാൾ സ്വദേശി സോണിയാണ് പിടിയിലായത്. നിർമ്മാണം നടക്കുന്ന പുരയിടത്തിൽ നിന്ന് മണ്ണ് നീക്കി മൃതദേഹം പുറത്തെടുത്തു. ഭാര്യ അൽപ്പനയെ കൊന്നു കുഴിച്ചുമൂടിയ ശേഷം കാണാനില്ലെന്ന് സോണി പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയമാണ് കൊലയ്ക്ക് കാരണമായത്.
അയർക്കുന്നം ഇളപ്പാനിയിൽ ഇപ്പോൾ നമുക്ക് പിന്നിൽ കാണുന്ന ഈ വീടിന് പിന്നിൽ ആണ് ഭാര്യയെ കൊലപ്പെടുത്തി സോണി കുഴിച്ചുമൂടിയത്. ഭാര്യ അൽപ്പന എന്ന 26-കാരിയെയാണ് സോണി കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയത്. ഈ വീടിന്റെ നിർമ്മാണ ജോലികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഭാര്യയ്ക്കൊപ്പവും ഒറ്റയ്ക്കും പല ദിവസങ്ങളിൽ ഈ സോണി ഇവിടെ എത്തിയിരുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, തറയിലൊക്കെ ഈ അടുത്ത ദിവസങ്ങളിൽ മണ്ണിട്ടിട്ടുണ്ട്. അതോടൊപ്പം വീടിനോട് ചേർന്ന് മെറ്റൽ വിരിച്ചിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണ ജോലികളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇവിടെ സോണി എത്തിയത്. അതുകൊണ്ട് ഇവിടെ ചുറ്റുപാടും വലിയ വീടുകളൊന്നുമില്ല. ഒറ്റപ്പെട്ടൊരു സ്ഥലത്താണ് വീടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സ്ഥലം തിരഞ്ഞെടുത്തതെന്നാണ് പ്രതി പറയുന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത്, ഈ മാസം 17-ാം തീയതി അയർക്കുന്നം പോലീസ് സ്റ്റേഷനിലെത്തി സോണി ഒരു പരാതി നൽകുന്നു. തൻ്റെ ഭാര്യയെ കാണാനില്ല, 14-ാം തീയതി മുതൽ കാണാനില്ലെന്നായിരുന്നു ഇയാളുടെ പരാതി. ഈ പരാതി പോലീസ് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതവണ ഇയാൾ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുകയും ചെയ്തു. അപ്പോഴൊന്നും പോലീസിന് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് കഴിഞ്ഞ ദിവസം സ്റ്റേഷനിലേക്ക് വരാൻ ഇയാളോട് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഇയാൾ എത്തിയില്ല. അപ്പോഴാണ് പോലീസിന് ഒരു ചെറിയ സംശയം തോന്നിയത്. ആ സംശയമാണ് ഈ അരുംകൊലയുടെ വിവരങ്ങൾ പുറത്തു കൊണ്ടിരുന്നത്. പ്രധാനമായും ഇയാളുടെ ടവർ ലൊക്കേഷൻ അപ്പോൾ പരിശോധിച്ചപ്പോൾ എറണാകുളം ഭാഗത്തേക്ക് ട്രെയിനിൽ സഞ്ചരിക്കുകയാണെന്ന് കണ്ടെത്തി. പിന്നീട് എറണാകുളത്ത് നിന്ന് റെയിൽവേ പോലീസിന്റെ സഹായത്തോടു കൂടി ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കൂടെ രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോഴും ഇയാൾ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. കുട്ടികളെ നാട്ടിലേക്ക് കൊണ്ടുവിടാൻ പോവുകയാണെന്നാണ് ഇയാൾ പറഞ്ഞത്. പിന്നീട് പോലീസ് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതി കുറ്റസമ്മതം നടത്തിയത്. കൂടാതെ പ്രതി ഈ ഭാഗത്തേക്ക് 14-ാം തീയതി രാവിലെ 7 മണിക്ക് ഭാര്യയും ഒന്നിച്ചു വരുന്നതും പിന്നീട് ഒറ്റയ്ക്ക് തിരിച്ചു പോകുന്നതിൻ്റെയും CCTV ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിരുന്നു. നമുക്ക് ഈ കുഴി കാണാം. ഈ വീടിന് പിൻവശത്തുള്ള ഈ കുഴി ആണ്, ഇവിടെ ഒരു കുഴി ഉണ്ടാക്കിയാണ് കുഴിച്ചിട്ടത്. വലിയ ആഴമുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ മണം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ പോലീസിന് സ്ഥലം കണ്ടുപിടിക്കാനും എളുപ്പമായി. പക്ഷേ ഈ പല തവണ പലയാവർത്തി പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തിയ പ്രതിയെ ഒടുവിൽ കൃത്യമായ ചോദ്യം ചെയ്യലിലൂടെയാണ് പോലീസ് കുറ്റസമ്മതം നടത്തിച്ചത്. എന്തായാലും ഇന്ന് തന്നെ പോലീസ് ഈ സ്ഥലത്തെത്തിച്ച് ഇയാളുമായി സംഭവ സ്ഥലങ്ങൾ കാണിച്ചു കൊടുത്തു. അതോടൊപ്പം തന്നെ ഇവിടെ എങ്ങനെയാണ് കൊല നടത്തിയെന്നുള്ള കാര്യവും അയാൾ വിശദീകരിച്ചു. നമുക്ക് പിന്നിൽ കാണുന്ന ഈ കരിങ്കൽ കെട്ടിൽ തലയിടിപ്പിച്ചാണ് ഭാര്യയെ കൊലപ്പെടുത്തിയത്.